ബിരുദ സർട്ടിഫിക്കറ്റുകളിലെ വിജയരേഖകളോടൊപ്പം സ്വഭാവത്തിലും സാമൂഹ്യ പ്രവർത്തന രംഗങ്ങളിലും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിലും കൂടി സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുമ്പോഴാണ് വിദ്യാഭ്യാസം അർത്ഥവത്താകുന്നതെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അഭിപ്രായപ്പെട്ടു. വളവന്നൂർ ബാഫക്കി യത്തീംഖാന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം സംഘടിപ്പിച്ച ആദരവ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വളവന്നൂർ ബാഫക്കി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ജില്ലാ, സംസ്ഥാനതല ഗണിതശാസ്ത്ര, കായിക മേളകളിൽ പങ്കെടുത്ത് വിവിധ മത്സര ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയ പ്രതിഭകൾക്കുള്ള ഉപഹാരങ്ങളും ക്യാഷ് അവാർഡുകളും കുറുക്കോളി മൊയ്തീൻ എംഎൽഎ വിതരണം ചെയ്തു. PTA president M A Rafeeq അധ്യക്ഷം വഹിച്ചു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സുനീർ വാണിയന്നൂർ, പ്രിൻസിപ്പൽ I P Pokker, പ്രധാനാധ്യാപിക P T Shahina, SMC chairman P Muhammad കുട്ടി, കെ അബ്ദുൾ വാഹിദ്, സമീർ സി എന്നിവർ പ്രസംഗിച്ചു. പ്രതിഭകളെ വാർത്തെടുത്ത അധ്യാപകരായ കെ അബ്ദുൾ വാഹിദ്, മുഹമ്മദ് കുട്ടി മുത്താണിക്കാട്, സാദിഖ് എന്നിവരെ എംഎൽഎ ആദരിച്ചു. കഴിഞ്ഞ 10 വർഷങ്ങളിലായി ഗണിതശാസ്ത്രമേളയിൽ തുടർച്ചയായി താനൂർ ഉപജില്ലയിൽ ഓവറോൾ ജേതാക്കളും ജില്ലാതലത്തിൽ തുടർച്ചയായി ആറാം വർഷവും ഓവറോൾ കിരീടം നേടിയതും വളവന്നൂർ ബാഫക്കി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളാണ്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.